വീടുകളും ബാങ്കുകളും പോസ്റ്റ് ഓഫീസും കച്ചവടങ്ങളും പൂന്തോട്ടങ്ങളും ഒഴുകി നടക്കുന്ന ഒരിടം. ശ്രീനഗറിന്റെ രത്നം എന്നറിയപ്പെടുന്ന 18 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒന്ന്. ഒരു ശുദ്ധ ജല തടാകം. പുരാതന സംസ്കൃത ഗ്രന്ഥങ്ങളിൽ മഹാസരിത്ത് എന്ന് പരാമർശിക്കപ്പെടുന്ന സഞ്ചാരികളുടെ പറുദീസയായ ജമ്മു കാശ്മീരിന്റെ വേനൽക്കാല തലസ്ഥാനമായ ശ്രീനഗറിലെ ദാൽ ലേക്ക്. കാശ്മീരിൽ ദാൽ എന്ന് പറഞ്ഞാൽ തടാകം എന്നാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ദാൽ ലേക്ക് എന്ന് പറയുന്നത് ശരിയല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ദാലിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കാശ്മീരിൽ ഏറ്റവും അധികം സഞ്ചാരികൾ തേടിയെത്തുന്ന സ്ഥലങ്ങളിലൊന്നാണ് ദാൽ. തണുപ്പുകാലത്ത് ഐസാകുന്ന ദാൽ ശ്രീനഗറിന്റെ ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. -11 ഡിഗ്രിയോളം താപനില താഴാറുള്ള സമയങ്ങളിലാണ് ദാൽ ഒരു മഞ്ഞുപാളി പോലെ കാണപ്പെടുക. ഈ സമയത്ത് ഇവിടെ എത്തുന്നവർ സ്കീയിങ്, സ്കേറ്റിംഗ് തുടങ്ങിയ വിനോദങ്ങളിലാണ് കൂടുതലും ഏർപ്പെടാറുള്ളത്. അതിമനോഹരമായ ദൃശ്യഭംഗിക്കും ശാന്തമായ അന്തരീക്ഷത്തിനും പേര് കേട്ടതാണ് ദാൽ. കണ്ണാടി പോലുള്ള പ്രതലത്തിലൂടെ തെന്നി നീങ്ങുന്ന ഊർജസ്വലമായ ഹൗസ് ബോട്ടുകളും ശിക്കാരകളും മഞ്ഞുമൂടിയ പർവ്വത ശിഖരങ്ങളുടെ ശാന്തമായ പശ്ചാത്തലത്തിൽ വർണ്ണാഭമായ ഒരു വ്യത്യാസമാണ് സൃഷ്ടിക്കുന്നത്. ഫ്ലോട്ടിംഗ് മാർക്കറ്റുകൾ, സങ്കീർണമായി കൊത്തിയെടുത്ത തടികൊണ്ടുള്ള ഹൗസ് ബോട്ടുകൾ, വേനൽക്കാലത്ത് താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഫ്ലോട്ടിംഗ് ഗാർഡനുകൾ എന്നിവയൊക്കെ കൊണ്ട് സമ്പന്നമാണ് ഇവിടം. പൂക്കളുടെ തടാകം എന്ന് സ്നേഹപൂർവ്വം വിളിക്കപ്പെടുന്ന ഈ തടാകം മത്സ്യബന്ധനം, ജലസസ്യങ്ങളുടെ വിളവെടുപ്പ് തുടങ്ങിയ വ്യവസായങ്ങളെ പിന്തുണയ്ക്കുന്നു. തടാകത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് രണ്ട് സിദ്ധാന്തങ്ങളാണ് പറയപ്പെടുന്നത്. ഒന്ന്, വർഷങ്ങളായി വലിപ്പത്തിൽ വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയമായ ഒരു പോസ്റ്റ് ഗ്ലേഷ്യൽ തടാകം. രണ്ട്, ജലി നദിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിലൂടെ രൂപപ്പെട്ട തടാകം. റാഡ് എന്ന് കാശ്മീരി ഭാഷയിൽ വിളിക്കുന്ന ഫ്ലോട്ടിംഗ് ഗാർഡനുകൾ സമ്പന്നമാകുന്നത് ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ്. ബോർഡ് ദാൽ, നാഗിൻ ദാൽ, ഗഗ്രിബൻ, ലോകുത് ദാൽ എന്നീ 4 തടങ്ങളായി തിരിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ദാൽ. ഇവയിൽ ബോഡ് ദാലിന്റെ മധ്യത്തിലുള്ള സോനാ ലങ് എന്നറിയപ്പെടുന്ന ദ്വീപും ഏറെ പ്രസിദ്ധമാണ്. മുഗൾ ഭരണകാലത്ത് നിർമ്മിച്ച പൂന്തോട്ടങ്ങളും നിരവധി പാർക്കുകളും ദാൽ തടാകത്തിന്റെ പരിസരത്തുണ്ട്. മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറിന്റെ ഭരണകാലത്ത് നിർമ്മിച്ച ഷാലിമാർ ഉദ്യാനത്തിൽ നിന്നും നിഷാദ് ഉദ്യാനത്തിൽ നിന്നും തടാകത്തിന്റെ ഏറ്റവും മികച്ച കാഴ്ചകൾ കാണാൻ കഴിയുമെന്നതും ശ്രദ്ധേയം.
ശിക്കാരകളാണ് ദാലിന്റെ ഒരു സാംസ്കാരിക ചിഹ്നം എന്ന് പറയാം. ശ്രീനഗറിലെ തടാകങ്ങളിലാണ് ഇവ കൂടുതലും കാണുക. ശിക്കാരകൾ കാശ്മീരിലെ ഗൊണ്ടോള എന്ന് വിളിക്കപ്പെടുകയും ഐക്കോണിക് പദവി നേടുകയും ചെയ്തിട്ടുണ്ട്. ദാൽ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം മെയ് മുതൽ നവംബർ വരെയാണ്.
അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന IAS അക്കാഡമിയായ ELIXIR IAS അക്കാഡമിയുടെ IAS foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. IAS, IPS, NEET, JEE, NDA മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ, അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.